Kerala Blasters സ്വന്തമായി ഒരു ട്രെയിനിങ് ഫെസിലിറ്റി കൊച്ചിയിൽ കൊണ്ടുവരുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. സ്വന്തമായി ഒരു ട്രെയിനിങ് ഫെസിലിറ്റി ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ കൊണ്ടുവന്നാൽ അത് കേരള ബ്ലാസ്റ്റേഴ്സ് ടീം അംഗങ്ങൾക്കും മാനേജ്മെന്റിനും വളരെയധികം ഉപകാരപ്പെടും. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി സ്ട്രൈക്കർ കെ പി രാഹുലിന് പരിക്കാണ് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ട്വിറ്ററിൽ വന്നിട്ടുള്ളത്. തുടർച്ചയായുള്ള ഡ്യൂറൻഡ് കപ്പ് മത്സരങ്ങളിൽ താരത്തെ കാണാതിരുന്നതുകൊണ്ടുള്ള ആരാധകരുടെ ചോദ്യത്തിനായിരുന്നു ട്വിറ്ററിൽ മാർക്കസ് മർഗ്യൂറോ മറുപടി തന്നത്. താരത്തിന് പരിക്കാണെന്നും അത് ഒരാഴ്ചക്കുള്ളിൽ ശരിയാകുമെന്നും I S എല്ലിൽ അദ്ദേഹം പൂർണ്ണ ശക്തിയോടെ കളിക്കുമെന്നും മാർക്കസ് മർഗ്യൂഹോ ട്വിറ്ററിൽ കുറിച്ചു. ഇതോടുകൂടി താരം എന്തുകൊണ്ടാണ് ഡ്യൂറൻഡ് കപ്പിലെ മത്സരങ്ങളിൽ കളിക്കാതിരുന്നത് എന്നുള്ള വ്യക്തതയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഏതായാലും താരം പൂർണ്ണ ശക്തിയോടെ തിരിച്ചു വന്ന് I S എല്ലിൽ മികച്ച ഫോമിലേക്ക് ഉയരട്ടെ എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ സ്വന്തമായി ഒരു ട്രെയിനിങ് ഫെസിലിറ്റി കൊച്ചിയിൽ സെറ്റായാൽ അത് ടീം അംഗങ്ങളുടെ ഫിറ്റ്നസ്സിനെയും അതുപോലെ തന്നെ ടീം മാനേജ്മെൻറ്റിൻ്റെ മെൻറ്റാലിറ്റിയെയും വളരെ നല്ല രീതിയിൽ ഉപകാരപ്പെടും എന്നതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് മികച്ചൊരു ഫോമിലേക്ക് ഉയരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.